കാണുന്ന മനുഷ്യരെല്ലാം ഒരു ചിരിയോട് മാത്രമേ എന്നെ സമീപിച്ചിട്ടുള്ളൂ. ലൈഫിൽ മുന്നോട്ട് വരാൻ പ്രചോദനം തരുന്ന അമ്മയാണ്. ഇൻസ്റ്റയിൽ എനിക്ക് പേഴ്സണലായിട്ട് കുറേ ചീത്ത പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു. പക്ഷേ അതിൽ നിന്നൊരു ചെറിയൊരു മോശം ഒരു ഇത് ഇമ്പാക്റ്റ് എനിക്ക് ഉണ്ടായിരുന്നു. ഒന്ന് ബാഡ്മിൻ്റൺ, ഒന്ന് ഷോട്ട് പുട്ട്, ഡിസ്കസ് ത്രോ. അതിൽ രണ്ടിൽ ഗോൾഡ് മെഡലും ഒന്ന് ഈ ഡിസ്കസിലും വെള്ളിയായിരുന്നു. കഴിഞ്ഞതിൽ ഞാൻ നാഷണൽ വരെ പങ്കെടുത്തായിരുന്നു. ഇത്തവണ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്ത് നടത്തിയ മത്സരത്തിൽ, സ്റ്റേറ്റ് മത്സരത്തിൽ കിട്ടിയ സിൽവർ മെഡലാണിത്. ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരുടെ നാടാണ്. ഒരുപക്ഷെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴാണ്. എൻ്റെ പേര് പ്രിയ. ഞാനിവിടെ മലയാള സർവകലാശാലയിൽ വികസന പഠനവും തദ്ദേശീയ വികസനം എന്ന് പറയുന്ന വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്യുന്നു. കഴിഞ്ഞ തവണ 3 ഇവൻറ്റിലായിരുന്നു പങ്കെടുത്തിരുന്നത്. ഒന്ന് ബാഡ്മിൻ്റൺ, ഒന്ന് ഷോട്ട് പുട്ട്, ഡിസ്കസ് ത്രോ. അതിൽ രണ്ടിൽ ഗോൾഡ് മെഡലും ഒന്ന് ഈ ഡിസ്കസിലും വെള്ളിയായിരുന്നു. അപ്പം ഈ തവണ രണ്ടിനെ ഈവൻറ്റിന് പങ്കെടുക്കാൻ പറ്റിയുള്ളൂ. അതിൽ ഡിസ്കസ് ത്രോയ്ക്ക് വീണ്ടും വെള്ളി തന്നെ കരസ്ഥമാക്കി.
കുറേ പേരുണ്ടായിരുന്നു.
കുറേ പേരുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാളും കുറേ പാർട്ടിസിപ്പൻ്റ് ആൾക്കാരുണ്ടായിരുന്നു.
എവിടെ വെച്ചിട്ടായിരുന്നു മത്സരം?
ഇത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു മത്സരം. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. ഇത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയവരുടെ മത്സരമാണ്. പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ്. ഇവിടെ നിന്ന് നേരെ നാഷണൽ, ഇന്റർനാഷണൽ അങ്ങനെയാണ് പോകുന്നത്. കഴിഞ്ഞതിൽ ഞാൻ നാഷണൽ വരെ പങ്കെടുത്തായിരുന്നു. ഇതിപ്പോൾ 2 വർഷമായിട്ടാണ് ഞാൻ പങ്കെടുക്കാൻ പോകുന്നത്. ഈ 2 വർഷവും അതിൻ്റെ ഭാഗമായി കിട്ടുന്നുണ്ട്.
ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു ലിറ്റിൽ പീപ്പിൾ കേരള എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ഉണ്ട്. അപ്പം അതിൽ ഒരാൾ ആകാശ് എസ് മാധവൻ, മലപ്പുറത്തുള്ള ആളാണ്. ആൾ ഒളിമ്പ്യനാണ്. അപ്പം ആൾ വഴിയാണ് ഇങ്ങനെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയവർക്കൊരു ഇത് നടത്തുന്നുണ്ട്, മത്സരം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അപ്പം അതിലങ്ങനെ പങ്കെടുത്തതാണ്. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടായിരുന്നു ആദ്യം. പിന്നെ ഇവിടെ വന്നു ടീച്ചേഴ്സിനോട് പറഞ്ഞപ്പം നാഷണൽ പങ്കെടുക്കുന്ന സമയത്ത് എനിക്ക് എക്സാം സമയമാണ്. ടീച്ചേഴ്സ് പറഞ്ഞു എക്സാം എഴുതണ്ട, നീ നിൻ്റെ ആഗ്രഹം ഫോളോ ചെയ്യൂ. അങ്ങനെ എക്സാം എഴുതാതെ പോയി മത്സരിക്കുകയോ നാഷണലിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തത്. സ്കൂളിൽ ടീച്ചേഴ്സായാലും ഫ്രണ്ട്സായാലും നല്ല സപ്പോർട്ടിങ് ആണ്. ബ്രദറും അമ്മയാണ് കൂടെ വന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് നാഷണലിൽ പോയത്. ഇവിടെ സ്റ്റേറ്റ് മത്സരത്തിൽ അമ്മയായിരുന്നു, അമ്മയും ഞാനും കൂടിയാണ് പങ്കെടുത്തത്. വീട്ടിലെ അമ്മ, അച്ഛൻ, ചേട്ടൻ. നാഷണൽ ഈ മാസം 8-ാം തീയതി നടക്കുകയാണ്. പക്ഷേ എക്സാം തേർഡ് സെം എക്സാം നടക്കുന്നത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ എക്സാം ബ്രേക്ക് ചെയ്തിട്ടാണ് ഞാൻ കഴിഞ്ഞ തവണയും പോയത്. അപ്പോൾ ആ എക്സാമും ഇപ്പോഴത്തെ തേർഡ് സെമ്മും കൂടി ഒരുമിച്ച് ഇപ്പോൾ എഴുതുന്ന ഒരു ഇതിലാണ്. അപ്പം അതുകൊണ്ട് ഗോവയിൽ വെച്ചാണ്.
അതെവിടെ വെച്ചിട്ടാണ് 8-ാം തീയതി?
ഞാൻ വികസന പഠനം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് ബിരുദാനന്തരം ചെയ്യുന്നത്. ലോക്കൽ ഡെവലപ്മെൻറ്റ്, തദ്ദേശീയമായ വികസനങ്ങളെയാണ് അത് പ്രാധാന്യം നൽകുന്നത്. കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു. ടീച്ചേഴ്സ് നല്ല ഹെൽപ്പാണ്. ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അതായത് സമകാലിക പ്രശ്നങ്ങളെക്കുറിച്ചും ഡിസേബിൾഡായ വ്യക്തി പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സ്പീച്ച് നടത്താറുണ്ട്.
ഈ കഴിഞ്ഞ മലപ്പുറത്തെ പ്രൈഡ് മാർച്ചിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഗസ്റ്റായിരുന്നു, അതിൽ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. ഇത്തവണ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്ത് നടത്തിയ മത്സരത്തിൽ, സ്റ്റേറ്റ് മത്സരത്തിൽ കിട്ടിയ സിൽവർ മെഡലാണിത്. ഇതെനിക്ക് ലഭിച്ചത് ഡിസ്കസ് ത്രോയിലാണ്, രണ്ടാം സ്ഥാനമായിരുന്നു.
അപ്പോൾ പ്രിയയുടെ സ്ഥലം പത്തനംതിട്ടയാണല്ലോ.
അതെ.
ഇവിടെ മലപ്പുറത്ത് വന്നിട്ട് എത്രയായി?
ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷം. ഈ ഒരു വർഷം മലപ്പുറം ജില്ലയെ പറ്റി ഒന്ന് പറയാമോ?
ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരുടെ നാടാണ്. ഒരുപക്ഷെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴാണ്. ഇപ്പം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടുകാർക്ക് പേടിയായിരുന്നു, എങ്ങനെയാണ് ഞാൻ മാറി നിൽക്കുന്നത്, അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു, ഇവിടുത്തെ ആൾക്കാരും ഫ്രണ്ട്സും എല്ലാവരും കിട്ടിയ സപ്പോർട്ട്, അതുകൊണ്ടായിരിക്കും ഞാൻ ഇപ്പോൾ 1 വർഷവും 3 മാസമായിട്ട് ഞാനിവിടെ നിൽക്കുന്നത്.
അപ്പോൾ മലപ്പുറത്തുള്ള ആളുകളെ ഇഷ്ടമാണല്ലേ?
നല്ല ഇഷ്ടമാണ്. പക്ഷേ അതിനകത്തൊരു രസകരമായൊരു നിമിഷം എന്ന് പറയുന്നത് മലപ്പുറത്താണ് പ്രൈഡ് മാർച്ച് നടന്നത്. അതായത് ക്യൂർ പ്രൈഡ് എന്ന് പറയുന്ന LGBT കമ്മ്യൂണിറ്റിയുടെ ഒരു ക്യൂർ പ്രൈഡ്. അതിൽ ഞാൻ ഈ ഇടയ്ക്ക് പങ്കെടുത്തിരുന്നു. അതിലൊരു ഗസ്റ്റായിരുന്നു. അതിൻ്റെ മാർച്ചിലൊക്കെ പങ്കെടുത്തു. പക്ഷേ അതിൽ നിന്നൊരു ചെറിയൊരു മോശം ഒരു ഇത് ഇമ്പാക്റ്റ് എനിക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ പ്യുവർ മനുഷ്യരും മനുഷ്യരല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു വ്യക്തി എൻ്റെ ഇൻസ്റ്റയിൽ എനിക്ക് പേഴ്സണലായിട്ട് കുറേ ചീത്ത പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അത് ഒരാളാണ്, ഒരു 100-ൽ ഒരാൾ മോശമെന്ന് പറഞ്ഞ് ബാക്കി 99-നെ ഞാൻ മോശമാക്കുമല്ല. എന്നാലും എനിക്ക് അതിൽ നിന്ന് ഇവിടെ നിന്നൊരു കിട്ടിയൊരു മോശം ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇല്ല, ഇതുവരെ നിലവിൽ ഇതുവരെ അങ്ങനെ വലിയ മോശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ലൈഫിൽ മുന്നോട്ട് വരാൻ പ്രചോദനം തരുന്ന അമ്മയാണ്, അമ്മയും അണ്ണനുമാണ്. അവരാണ് എന്നെ ഇത്രയും നാൾ ഇവിടെ ഈ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ സംസാരിപ്പിക്കാൻ നിർത്തിയേക്കുന്നത്. വേറെ മോശം ഇതൊന്നും വന്നിട്ടില്ല.
ഈ മലപ്പുറത്തെ കുറിച്ച് പറയുമ്പോൾ വേറെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ ഇവിടെയുള്ള ആളുകൾക്ക്?
ഭക്ഷണം നല്ലതാണ്, നല്ല സ്നേഹം. ഞാൻ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നാണ് പോകുന്നത്. കാണുന്ന മനുഷ്യരെല്ലാം ഒരു ചിരിയോട് മാത്രമേ എന്നെ സമീപിച്ചിട്ടുള്ളൂ. അതും ഒരുപക്ഷെ ചിരിയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കളിയാക്കി ചിരിയാണ്, അല്ല, സ്നേഹത്തോടുള്ള ചിരി, വാത്സല്യത്തോടുള്ള ചിരി, അതെനിക്കെന്നും ഞാൻ നടന്നു പോകുമ്പോൾ കിട്ടാറുണ്ട്.